ചെങ്ങാലൂർ ശാന്തിനഗറിലെ തണൽ പകൽ വീട് കെട്ടിട നിർമ്മാണത്തിന് ഉപാധികളോടെയുള്ള NOC നൽകിയ പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടി പദ്ധതിക്ക് തുരങ്കം വെക്കുന്നതാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, പഞ്ചായത്ത് അംഗം ടീന തോബി എന്നിവർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പഞ്ചായത്തിലെ 10-ാം വാർഡിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് 20 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട സ്ഥലത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന്റെ അനുമതി വേണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെ അധ്യക്ഷനാക്കണമെന്നുമുള്ള ഉപാധികളോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്തിന് NOC നൽകിയത്. എന്നാൽ ഈ NOCയിൽ കെട്ടിടം പണിയുന്നതിനോ ഫണ്ട് വിനിയോഗിക്കുന്നതിനോ സാധിക്കുന്നതല്ലെന്ന് കാണിച്ച് ജില്ലാ പഞ്ചായത്ത് ഉപാധികളില്ലാത്ത NOC ആവശ്യപ്പെടുകയായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ NOC നൽകാൻ പഞ്ചായത്ത് തയ്യാറാകാത്തത് പദ്ധതി ഫണ്ട് ലാപ്സായി പോകുന്നതിന് ഇടയാക്കുമെന്നാണ് ആരോപണം. മറ്റു പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്ന ഉപാധിരഹിത NOC ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് രേഖാമൂലം പുതുക്കാട് പഞ്ചായത്തിനെ അറിയിച്ചിട്ടും നടപടിയെടുക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിലപാട് സങ്കുചിത മനോഭാവമാണെന്നും സരിത രാജേഷ് ആരോപിച്ചു.
നമ്മുടെ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ NOC നൽകുമ്പോൾ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പ്രോട്ടോകോൾ പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റിനെ അധ്യക്ഷനാക്കുകയും പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 10-ാം വാർഡിലെ തണൽ പുഞ്ചിരി ക്ലബിന്റെ സ്ഥലത്ത് നടക്കുന്ന ഏതൊരു പ്രവൃത്തിയിലും പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയേ നടക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു NOC ആണ് ഗ്രാമപഞ്ചായത്ത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് NOC ആയി നൽകിയിട്ടുള്ളത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 20 ലക്ഷം രൂപയാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പുതുക്കാട് 10-ാം വാർഡ് തണൽ വീടിന് വേണ്ടി പദ്ധതി വെച്ചിരിക്കുന്നത്. ആ 20 ലക്ഷം രൂപ 2023-24 വാർഷികം അവസാനിക്കാൻ ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ എന്നിരിക്കെ ഇത്ര കാലമായിട്ടും ആ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഓരോ പ്രവർത്തനങ്ങൾക്കും തടസ്സം നിന്നുകൊണ്ട് NOC ശരിയായ NOC നൽകാതെയും വികസന പ്രവർത്തനങ്ങളെ തടസ്സം നിന്നുകൊണ്ടും പ്രവർത്തിക്കുന്ന പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പ്രോട്ടോകോളിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തി രാജ് നിയമത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലെ UDF ഭരണകക്ഷി അംഗത്തിന്റെ വാർഡിലാണ് പകൽ വീട് ഈ കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ മറ്റെല്ലാ വാർഡുകളിലെയും പദ്ധതികൾക്ക് ഉപാധികളില്ലാതെ NOC നൽകുന്ന പഞ്ചായത്ത് തന്റെ വാർഡിലെ സ്വപ്ന പദ്ധതിയായ തണൽ പകൽ വീട് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്താതിരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് വാർഡ് മെമ്പർ ടീന തോബി പറഞ്ഞു.
20 ലക്ഷം രൂപ ഈ പകൽ വീട് പണിയുന്നതിനായിട്ട് അനുവദിക്കുകയുണ്ടായി. അതിന് ഒരു NOC കൊടുക്കാൻ വേണ്ടി പുതുക്കാട് ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് കൊടുക്കാൻ വേണ്ടി ഒരു സമരം കൂടി ചെയ്യുകയുണ്ടായി.
എന്നിട്ടാണ് ഈ NOC കൊടുത്തത്. NOC കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ നിബന്ധനകളോട് കൂടിയുള്ള NOC ആണ് കൊടുക്കുക എന്ന് അറിയുകയുണ്ടായില്ല. പുതുക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ 10-ാം വാർഡിലെ തണലംഗങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ പകൽ വീട്. ഇത് പണിയാൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് NOC കൊടുത്തത് ഇങ്ങോട്ട് തിരിച്ചയക്കുകയുണ്ടായി. ഉപാധികളില്ലാത്ത NOCകൾ കൊടുക്കുവാൻ പറഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ട് 4 മാസം കഴിഞ്ഞു. എന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു നടപടിയും പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു 10-ാം വാർഡിനോടുള്ള ഒരു അവഗണനയാണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ തുടക്കം മുതൽ.